ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഫുള്ളായിട്ട് ഈ സൗണ്ട് ഫിറ്റ് ചെയ്യണ ഫുൾ ആമ്പ് മിക്സർ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇത് ഫുള്ളായിട്ട് ചെക്ക് ചെയ്യലും അതുപോലെ ഒരു ബുക്കൊക്കെ എടുത്ത് കണക്ട് ചെയ്തിട്ട് എങ്ങനെയാണ് ഓംസ് കാര്യങ്ങൾ കാൽക്കുലേഷൻ ചെയ്യലും ആമ്പ് എങ്ങനെ കണക്ട് ചെയ്യലും എന്നൊക്കെയുള്ള ഫുൾ വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം വേണ്ടവർ താല്പര്യമുള്ളവരൊക്കെ അതിൽ പോയി കാണുക. എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ ഫുള്ളായിട്ട് ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് കണക്ഷൻ കൊടുക്കുക കാര്യങ്ങളൊക്കെ. താല്പര്യമുള്ളവർ നമ്മുടെ യൂട്യൂബ് ചാനലിൽ പോയി കണ്ടാൽ നമുക്ക് മനസ്സിലാവും. നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പേര് cholas wiring and plumbing. വയറിങ്ങിന്റെയും പ്ലംബിങ്ങിന്റെയും കാര്യങ്ങളും ഉണ്ടാവും, സൗണ്ടിന്റെ ഉണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർ താല്പര്യമുള്ളവർ അത് പോയി കാണുക. ഇതിനെ ഫുള്ള് ഫുള്ള് എങ്ങനെ കണക്ഷൻ ചെയ്യൽ, ഈ കണ്ട സാധനം എങ്ങനെ കണക്ഷൻ ചെയ്യൽ കാര്യങ്ങളൊക്കെ അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഓക്കെ, താല്പര്യമുള്ള ഫുൾ ഫുള്ള് പോയി കാണുക. നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ അതിൽ പറയാം. അപ്പോൾ അതിനനുസരിച്ച് നമുക്കിങ്ങനെ മറ്റു കാര്യങ്ങളൊക്കെ പറയാനൊരു പൂതി ഉണ്ടാവുള്ളൂ. നിങ്ങളെല്ലാവരും കാണുന്ന സപ്പോർട്ടാണ് നമുക്ക് ഇതൊക്കെ പറയാൻ.